ഹലോ, നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് എന്താണ് ഫോണും പിടിച്ച് റംബൂട്ടാൻ്റെ ചോട്ടിലെന്നല്ലേ? അതിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ മുറ്റത്ത് ഇന്നിങ്ങനെ മഴയൊക്കെ തോർന്നിങ്ങനെ നിൽക്കുന്ന സമയത്തേ മുറ്റത്തുനിന്നൊരു ഒച്ച കേട്ടു കേട്ടോ. ഒച്ചയല്ല, ഇങ്ങനെ കിളികളുടെയൊക്കെ സൗണ്ട് കേട്ടിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ സൗണ്ട് കേട്ടത് റംബൂട്ടാൻ മരത്തിൻ്റെ ചോട്ടിലാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ ചോട്ടിൽ ഫോണും പിടിച്ച് നിൽക്കുന്നത്. ഒരു കാഴ്ച കാണിച്ചു തരാമെന്നോർത്ത് അങ്ങനെ നമ്മൾ വന്ന് നോക്കുമ്പോൾ എന്താ സംഭവം? രണ്ട് കള്ളന്മാർ വന്നിട്ട് നമ്മുടെ റംബൂട്ടാൻ കട്ട് തിന്നുക. റംബൂട്ടാൻ മരമാണെങ്കിൽ നമ്മളെ ചതിക്കുകയും ചെയ്യാം. അവൻ നമ്മളോട് പറയാം, ആകാശം മുട്ട വളർന്നു നിന്നിട്ട് ആഹാ നിങ്ങൾക്ക് ഞാൻ തരികയില്ല, അത് കിളികൾക്കേ ഞാൻ കൊടുക്കുള്ളൂ എന്നുള്ള രീതിയിലാണ് റംബൂട്ടാൻ മരം. നമ്മൾ ആറ്റുനോറ്റ് കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ എന്ന് നോക്കി നിന്ന റംബൂട്ടാൻ മരത്തേലെയാണ് കിളികൾ വന്നിരുന്ന് തിന്നുന്നത്. കിളികളെന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞു തത്തയാട്ടോ ഇത്. അതായത് അങ്ങനെ വാഴത്തത്ത എന്നൊക്കെ പറയില്ലേ, കുഞ്ഞു തരത്തിലുള്ള തത്തകൾ വന്ന് ഇതുങ്ങൾ എവിടുന്നാണ് വരുന്നതെന്ന് അറിയത്തില്ല. റംബൂട്ടാൻ കായായ അതിങ്ങനെ പഴുക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ചെറിയ മഞ്ഞച്ച് തുടങ്ങുമ്പോഴത്തേക്കും എവിടുന്നെങ്കിലൊക്കെ വന്നോളും. നമ്മുടെ റംബൂട്ടാനാണെങ്കിൽ ആകാശം മുട്ട വളർന്ന് നിൽക്കല്ലേ, നമുക്ക് പറിക്കാൻ കിട്ടുമോ? അങ്ങനെ അവന്മാരിരുന്ന് തിന്നുന്ന കാഴ്ചയായത്. അത് കണ്ടപ്പോൾ ഒരു കൗതുകവും തോന്നിട്ടോ. അവരാ ഇത് പിന്നെ കൊത്തിപ്പറിച്ച് കളയുന്നതും പിന്നെ കണ്ടോ ആ ചുണ്ടുകൊണ്ട് കൊത്തിപ്പറിച്ച് കളയുന്നതും ഇടയ്ക്കിങ്ങനെ ചുറ്റും നോക്കുകയാണ് ആരെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളത്. കാഴ്ച കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയാലും ഉള്ളിൽ സങ്കടമുണ്ട് കേട്ടോ, നല്ല സങ്കടമുണ്ട്. കാരണം ഇതിൽ ഇവിടെ ചുമന്ന് കിടപ്പുണ്ട്, നല്ല പഴുത്ത് കിടപ്പുണ്ട് റംബൂട്ടാൻ, നമുക്ക് തിന്നാൻ കിട്ടുന്നില്ലല്ലോ എന്നുള്ള ഒരു സങ്കടമുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഈ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നിന്നു കേട്ടോ. അവന്മാരിങ്ങനെ ഇരുന്ന് തിന്നുകയാണ് കണ്ടോ. അവർ പതുക്കെ തഞ്ചത്തിൽ വന്ന് നോക്കി അതിൻ്റെ ഇതൊക്കെ കൊത്തി കളയുന്ന നോക്കിക്കോട്ടോ നിങ്ങൾ. കണ്ടോ, രണ്ട് പേരങ്ങനെ ആ തുഞ്ചത്തിരുന്നിട്ട് അവൻ തിന്നുന്ന കാഴ്ചയൊക്കെ നല്ല അടിപൊളിയല്ലേ കാഴ്ച കാണാൻ. അവനിരുന്ന് ആ തൊണ്ടെല്ലാം കൊത്തി കൊത്തി കളയാട്ടോ. കച്ചറ മുച്ചറ ആ തൊണ്ട് മുഴുവൻ കൊത്തി കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലെ കാമ്പ് കൊത്തി തിന്നുന്ന കാഴ്ചയാണിത്. ഒരു രക്ഷയില്ല ഇവരെയും കൊണ്ട്. ഇത് ഇത്രയും പൊങ്ങി വളർന്ന് നിൽക്കുന്നത് കൊണ്ട് ഇതിൽ വലയിടാനും നമുക്ക് പറ്റത്തില്ല. ഇതിൽ കയറി ഇങ്ങനെ വലയിടൽ ഭയങ്കര റിസ്ക്കാണ്. ഒരു രക്ഷയില്ല ഇവന്മാരെയും കൊണ്ട്, നമുക്കൊന്നും തരികയില്ല. അപ്പം എൻ്റെ ചെറിയ മോള് താഴെ നിന്ന് പറയാ, അമ്മേ അത് പച്ചയെങ്കിലും പറിച്ചതാ, പഴുത്തതോ എനിക്ക് തിന്നാൻ കിട്ടൂല, കിളിയെല്ലാം തിന്നുമ്പോൾ പച്ചയെങ്കിലും തല്ലി പറിച്ചതാ, ഞാനൊരു പച്ചയെങ്കിലും തിന്നട്ടെ എന്ന്, പഴുത്തതോ കിട്ടൂല പച്ചയെങ്കിലും തിന്നട്ടെ എന്നുള്ള പൂതിയില്ല കൊച്ച്.
അവന്മാർ നല്ല മത്സരിച്ച് തീറ്റയായിരുന്നു രണ്ടുപേരും. ഇടയ്ക്കിങ്ങനെ നോക്കുന്നുണ്ട്. ഞങ്ങൾ താഴെ നിന്ന് വർത്താനം പറയുന്ന ഒച്ച കേട്ടിട്ടാന്ന് തോന്നുന്നു അവരിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ആരേലും ഉണ്ടോ, നമ്മളത് കൊല്ലുമോ എന്നൊക്കെയുള്ള രീതിയിൽ കക്കുകയാണല്ലോ. അപ്പം നമ്മൾ നോക്കണമല്ലോ ആരെങ്കിലും വരുന്നുണ്ടോ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കണമെന്നല്ലോ. ആ ഒരു ഇതിൽ തഞ്ചത്തിലിരുന്ന് തിന്നുക, അതും ഏറ്റവും തുഞ്ചത്ത് പോയിരുന്ന തിന്നുന്ന, ആകാശം മുട്ടയിരുന്ന് അവൻ തിന്നുന്നത്. എന്താ അഹങ്കാരം അവൻ്റെയൊക്കെ. നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ കുറേ നേരം ഈ കാഴ്ചയൊക്കെ നോക്കി നിന്നു കേട്ടോ. അവരുടെ ആ ഇതൊക്കെ കാണാൻ നല്ല രസമില്ലേ, അവർ കൊത്തിപ്പറിച്ച് കളഞ്ഞാൽ തിന്നുന്നതും ഒക്കെ കുറേ നേരം നോക്കി നിന്നു. ഉള്ളിൽ വിഷമമുണ്ടെങ്കിലും അവരും തിന്നട്ടെ, അവരും ജീവികളല്ലേ, അവർക്കും ജീവിക്കണ്ടേ എന്നുള്ള രീതിയിൽ ഞങ്ങൾ കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നല്ലേ ഇനി പറയാൻ പറ്റുള്ളൂ. ആ രീതിയിൽ ഞങ്ങൾ നിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുതേ.